ഇന്ത്യ-പാകിസ്ഥാൻ ലോകകപ്പ് പോരാട്ടത്തിന് വേദിയായ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഇത്തവണ ക്രിക്കറ്റ് ആവേശത്തിനൊപ്പം മറ്റൊരു ചർച്ചാ വിഷയം കൂടി ആരാധകർക്കിടയിൽ നിറഞ്ഞുനിന്നു. മത്സരത്തിന് മുന്നോടിയായി സ്റ്റേഡിയത്തെ ഇളക്കിമറിച്ച മലയാളി റാപ്പർ ഹനുമാൻ കൈൻഡും ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഇഷാൻ കിഷനും തമ്മിലുള്ള അമ്പരപ്പിക്കുന്ന രൂപസാദൃശ്യമായിരുന്നു അത്. കൊളംബോയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയം ഒരു അപൂർവ സംഗമത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ആഗോളതലത്തിൽ തരംഗമായ മലയാളി റാപ്പർ ഹനുമാൻ കൈൻഡും ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഇഷാൻ കിഷനും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തീ പടർത്തുന്നത്. ഇരുവരെയും ഒരു ഫ്രെയിമിൽ കണ്ട ആരാധകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കണ്ണ്, മൂക്ക്, ആ താടി എന്ന് വേണ്ട രൂപത്തിലും ഭാവത്തിലും ഇരുവരും അമ്പരപ്പിക്കുന്ന സാമ്യമാണ് പുലർത്തുന്നത്. സ്റ്റേഡിയത്തിൽ വെച്ച് കണ്ടപാടെ തന്റെ ഐക്കണിക്കായ ചെറുപുഞ്ചിരിയുമായി ഹനുമാൻ കൈൻഡ് ഓടിയെത്തുകയായിരുന്നു. ഇഷാൻ കിഷനെ കെട്ടിപ്പിടിക്കുകയും സ്നേഹം പങ്കുവെക്കുകയും ചെയ്ത റാപ്പർ താരവുമായി ജേഴ്സി കൈമാറുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് ആരാധകർ ശ്രദ്ധിച്ചത് മറ്റൊന്നാണ്. ഇരുവരും ജേഴ്സി മാറി ധരിച്ചതോടെ ആര് ആരെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം സാമ്യം വർദ്ധിച്ചു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചേട്ടാ അനിയ മീമുകളുടെ പൂരമാണ്. നഷ്ടപ്പെട്ട സഹോദരനെ കണ്ടെത്തി, ക്രിക്കറ്റിലെ ഹനുമാൻ കൈൻഡാണ് ഇഷാൻ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. സംഗീത ലോകത്തെ വിപ്ലവവും ക്രിക്കറ്റ് ലോകത്തെ വെടിക്കെട്ടും കൈകോർത്തപ്പോൾ കൊളംബോയിൽ പിറന്നത് ഈ വർഷത്തെ ഏറ്റവും വലിയ മാസ് ചിത്രങ്ങളിൽ ഒന്നാണ്. മത്സരത്തിന് മുമ്പുള്ള കലാപരിപാടികളിൽ നീല ഹൂഡി ധരിച്ച് സൂപ്പർ ബൈക്കിലെത്തിയ ഹനുമാൻ കൈൻഡ് തന്റെ തകർപ്പൻ റാപ്പിംഗിലൂടെ സ്റ്റേഡിയത്തെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. ആഗോളതലത്തിൽ തരംഗമായ അദ്ദേഹത്തിന്റെ ശൈലി കൊളംബോയിലും ആരാധകർ ഏറ്റെടുത്തു. ഹനുമാൻ കൈൻഡ് പെർഫോം ചെയ്യുന്നതിനിടയിൽ ക്യാമറകൾ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അടുത്തപ്പോൾ സ്റ്റേഡിയത്തിലെ വലിയ സ്ക്രീനുകളിൽ തെളിഞ്ഞ രൂപം കണ്ട് പലരും അത് ഇഷാൻ കിഷനാണെന്ന് തെറ്റിദ്ധരിച്ചു. ഹനുമാൻ കൈൻഡിന്റെ താടിയും മുഖത്തിന്റെ ആകൃതിയും ഇഷാൻ കിഷനുമായി അസാധാരണമാംവിധം സാമ്യമുള്ളതായിരുന്നു. മത്സരം തുടങ്ങുന്നതിന് മുൻപേ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച മീമുകളും ട്രോളുകളും നിറഞ്ഞു. ഇഷാൻ കിഷൻ പാട്ടുപാടാൻ എന്ന് പോയി, ഇഷാൻ കിഷന്റെ അപരൻ കൊളംബോയിൽ തുടങ്ങിയ കമന്റുകൾ കൊണ്ട് ആരാധകർ കളം നിറഞ്ഞു. ഇന്ത്യ പാക് മത്സരത്തിന്റെ പിരിമുറുക്കത്തിനിടയിൽ ആരാധകർക്ക് ലഭിച്ച ചെറിയൊരു തമാശയായിരുന്നു ഈ അപരൻ ചർച്ച. ക്രിക്കറ്റ് മൈതാനത്ത് ഇഷാൻ കിഷൻ തന്റെ കരുത്തുറ്റ ബാറ്റിംഗിലൂടെ ഇന്ത്യയുടെ കരുത്താകുമ്പോൾ സംഗീത ലോകത്ത് ഹനുമാൻ കൈൻഡ് ഇന്ത്യയുടെ, പ്രത്യേകിച്ച് കേരളത്തിന്റെ അഭിമാനമായി മാറുകയാണ്. രണ്ടുപേരും ഒരേ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമായി. ഹനുമാൻ കൈൻഡിന്റെ സ്റ്റേജ് പ്രകടനത്തിന് ശേഷം ഇന്ത്യൻ ടീമിനൊപ്പം ഇഷാൻ കിഷനെ കണ്ടപ്പോഴാണ് പലർക്കും സംശയം മാറിയത്. ഒരേ ഹെയർ സ്റ്റൈലും താടിയും വെച്ച് ഇരുവരും തമ്മിലുള്ള സാമ്യം വിദേശ കമന്റേറ്റർമാരെ പോലും അതിശയിപ്പിച്ചു. അതേസമയം I C C T twenty ലോകകപ്പിലെ പാകിസ്ഥാനെതിരായ ഇന്ത്യക്ക് തകർപ്പൻ ജയമായിരുന്നു. അത്രയും ആധികാരികവും അനായാസവുമായിരുന്നു ഇന്ത്യയുടെ വിജയം.
പാകിസ്ഥാനെതിരായ ഗ്രൂപ്പ് എ മത്സരത്തിൽ ഇന്ത്യ അറുപത്തിയൊന്ന് റൺസിന്റെ വിജയമാണ് നേടിയത്. ആദ്യം ബാറ്റ് കൊണ്ട് അടിച്ചുകയറിയ ഇന്ത്യ പിന്നാലെ പാകിസ്ഥാനെ തല പൊക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ അനായാസവും ആധികാരികവുമായി വിജയിച്ച് കയറുകയായിരുന്നു. വിജയത്തോടെ ഇന്ത്യ സൂപ്പർ എയ്റ്റിലേക്ക് കടന്നു. നമീബിയക്കെതിരെ ജയിച്ചാൽ പാകിസ്ഥാനും അടുത്ത റൗണ്ടിലെത്താം. സ്കോർ ഇന്ത്യ ഇരുപത് ഓവറിൽ ഏഴിന് നൂറ്റി എഴുപത്തിയഞ്ച്, പാകിസ്ഥാൻ പതിനെട്ട് ഓവറിൽ നൂറ്റി പതിനാല് ഓൾ ഔട്ട്.